ഹലോ ഗൈസ്, നമ്മളിപ്പോൾ എവിടെ നിൽക്കുന്നതെന്ന് അറിയാമോ? നമ്മളിപ്പോൾ നിലവിൽ പാലസ്തീനിലാണ്. പലസ്തീനിലെ റോയൽ ഹോട്ടലിലാണ് ഞാനിപ്പോൾ റൂം എടുത്തേക്കുന്നത്. ഇത് നമ്മുടെ വാഷ്റൂം. അങ്ങനെ പിന്നെ ഉണ്ടല്ലോ, ഏറ്റവും ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു സ്ഥലമാണിത്. അതായത് ഇത് നമ്മുടെ മുനിസിപ്പാലിറ്റിയാണ്. കാണിച്ചു തരാം. ഓ, രാത്രിയിലുള്ളൊരു വ്യൂ എന്ന് പറഞ്ഞാൽ നമ്മൾ നിൽക്കുന്നത് നോക്കി എവിടെയാണ് ഇത് ഭംഗിയാണെന്ന് നോക്കി കാണാൻ വേണ്ടിയിട്ട്. മുനിസിപ്പാലിറ്റീന്റെ തൊട്ട് ഓപ്പോസിറ്റുള്ള ഹോട്ടലിലാണ് കേട്ടോ ഞാൻ താമസിക്കുന്നത്. പിന്നെ നമുക്ക് എക്സാം എഴുതേണ്ടത് അവിടെയാണ്. അത് ആ കാണുന്ന ബിൽഡിംഗാണ് നമ്മുടെ ബ്രിട്ടീഷ് കൗൺസിൽ. നമ്മൾ ഇത് ഈ വഴിയൊക്കെയാണ് കേട്ടോ കറങ്ങി വന്നത് സിസ്റ്റേഴ്സിന്റെ കൂട്ടത്തിൽ. ഭയങ്കര രസമായിരുന്നു കേട്ടോ.